ദാവീദ് പോലും പറയുന്നത് എന്താണെന്നറിയാമോ? ദാവീദ് പറയുന്നത്, നീ പോയി അന്യദൈവങ്ങളെ സേവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ യഹോവയുടെ അവകാശത്തിൽ നിന്ന് ഓടിച്ചു വിട്ടല്ലോ എന്നാ ശൗലിന്റെ അടുത്ത് ചെന്ന് പരാതി പറയുന്നത്. അതായത് ഇവിടെ നിന്ന് വേറൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ദൈവത്തെ സേവിക്കാൻ കഴിയത്തില്ലെന്നാണ് ദാവീദ് ചിന്തിച്ചിരുന്നത്. കാര്യം ദൈവത്തെ യഹോവ എവിടെ മാത്രമേ സേവിക്കാൻ പറ്റുള്ളൂ, ഇസ്രായേലിൽ മാത്രമേ സേവിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ എന്നതുപോലെ ദൈവത്തെ അവർ ലിമിറ്റ് ചെയ്തിരുന്നു. എന്തിന്? യുദ്ധം ജയിക്കാനായിട്ട് ദൈവം യഹോവ, കൃഷി നന്നാക്കാനായിട്ട് ബാലുമശേരി. ഇതായിരുന്നു അവരുടെ പ്രശ്നം. അവർ ബാൽ ദൈവത്തെ, ബാലിന് വിഗ്രഹങ്ങളെ സേവിച്ചു. തങ്ങളുടെ പിതാക്കന്മാരെ മിസ്രയീം ദേശത്ത് കൊണ്ടുവന്ന തങ്ങളുടെ ദൈവമായ യഹോവയെ ഉപേക്ഷിച്ചു. ചുറ്റുമുള്ള ജാതികളിലെ ദേവന്മാരായ അന്യദൈവങ്ങളെ ചെന്ന് നമസ്കരിച്ച് യഹോവയെ കോപിപ്പിച്ചു. പെട്ടെന്ന് കാര്യം വ്യത്യാസപ്പെടുകയാണ്. പെട്ടെന്ന് കാര്യം വ്യത്യാസപ്പെട്ടു. ഇനി അതിന്റെ 16-ാം വാക്യത്തിൽ എന്നാൽ യഹോവ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു, അവൻ കവർച്ചക്കാരുടെ കയ്യിൽ നിന്നവനെ അവരെ രക്ഷിച്ചു. നോക്കുക, ദൈവം ഉടനെ തന്നെ എന്ത് ചെയ്തു? ദൈവം യോശുവ പറഞ്ഞു, നിങ്ങൾ കർത്താവിനെ വിട്ടു കളഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്ക് തരുന്ന നന്മയെല്ലാം, അല്ലെങ്കിൽ നിങ്ങൾ അനുഗ്രഹം അനുഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം നേരെ ശാപമായി തീരുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. And God did that. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ? കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ മറ്റുള്ള ആളുകളെ പീഡിപ്പിക്കുകയും മറ്റ് രാജാക്കന്മാരുടെ കീഴിൽ ഇവരാവുകയും ചെയ്യുന്നു. അപ്പോൾ അവർ യഹോവയോട് നിലവിളിക്കുന്നു. യഹോവയോട് നിലവിളിക്കുമ്പോൾ ന്യായാധിപന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കുന്നു. 18-ാം വാക്യത്തിൽ whenever the Lord raised up a judge, he was with the judge. എപ്പോഴൊക്കെ ദൈവം ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിക്കുമ്പോൾ യഹോവ അതാത് ന്യായാധിപന്റെ കൂടെ ഇരുന്നു. വേഴ്സ് 18, 18-ാം വാക്യത്തിൽ കാണുന്നത് ഇല്ലേ? 18-ാം വാക്യത്തിൽ ഓരോ രാജാക്കന്മാർ അല്ലെങ്കിൽ ഓരോ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിക്കുമ്പോൾ, that means ഈ ന്യായാധിപന്മാരുടെ കൂടെ നേരത്തെ തൊട്ടുണ്ടെന്നല്ല പറയുന്നത്, എഴുന്നേൽപ്പിക്കുമ്പോൾ അവരുടെ കൂടെ ആര് ചെല്ലും? ദൈവം യഹോവ ചെല്ലും. ഇവിടെയാണ് സിസ്റ്റത്തിന്റെ വ്യത്യാസം കാണുന്നത്. യോശുവയുടെ കൂടെയോ കാലേബിന്റെ കൂടെയോ മോശയുടെ കൂടെയോ യോസഫിന്റെ കൂടെയോ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു അനുഭവമല്ല. പ്രത്യേകത എന്താണ്? The Spirit is given to the judge to accomplish the mission, the given mission. ഏതെങ്കിലും ഒരു ദൗത്യം അവന് കൊടുത്തോ അത് ചെയ്യാനായിട്ട്. മോശയുടെ യോശുവയുടെ നിലയിലുള്ള ഒരു ആത്മവ്യാപാരം അവിടെ നടക്കുന്നില്ല. ആത്മാവ് വ്യക്തിയുടെ മുഴുവൻ സത്തയെയും രൂപാന്തരപ്പെടുത്തണമെന്ന് നിർബന്ധമില്ല. കാര്യം ഇവന്റെ ദൗത്യപൂർണത്തിന്റെ ഒരു ഏരിയയിൽ മാത്രമാണ്, എന്തിനു വേണ്ടി ഒരു ന്യായാധിപനെ എഴുന്നേൽപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ ഒത്നിയേലിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. അവൻ അവിടെ കാണുന്നതെന്നറിയാമോ? ഒത്നിയേലിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒത്നിയേലിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു, അവൻ ന്യായാധിപനായി യുദ്ധം ചെയ്തു. അവൻ ന്യായം നടത്താനും യുദ്ധം ചെയ്യാനും അതിനുവേണ്ടി എന്തുണ്ട്? അവന്റെ മേൽ ആത്മാവുണ്ട്. അപ്പോൾ എന്ത് ദൗത്യം ഭരമേൽപ്പിച്ചോ അതിനുവേണ്ടി മാത്രം എന്ത് ചെയ്തു? ദൈവാത്മാവ് പ്രവർത്തിച്ചു. അല്ലാതെ അവനെ അവന്റെ ബീയിങ്ങിനെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു സ്റ്റേജ് പലപ്പോഴും കാണുന്നില്ല. അവന്റെ സത്തയെ തന്നെ, അവന്റെ എത്തിക്സിനെ, അവന്റെ മൊറാലിറ്റിയെ, അവന്റെ ലൈഫ് സ്റ്റൈലിനെ, അതിനെയൊന്നും വലിയ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല. That person is living the very same living, and at the same time he is filled, I mean, it is the Spirit of the Lord came upon him for a special purpose to help to strengthen him to accomplish the mission that was set upon him, entrusted upon him. അപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ദൈവാത്മാവ് വരുന്നില്ല. ജീവിതത്തിലും ശുശ്രൂഷയിലും അവർ ദൈവത്തെ പാർട്ട്നേഴ്സ് ആക്കാനായിട്ട് പരിശ്രമിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, മോശയും യോശുവയും കാലേബും ഒക്കെ ദൈവത്തിന്റെ പാർട്ട്നേഴ്സ് ആയിരുന്നു, പാർട്ട്നേഴ്സ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഇവരെ ഉപകരണങ്ങളാണ്. മിനിസ്ട്രിയിൽ ആത്മാവ് വ്യാപരിച്ചു, പക്ഷെ ജീവിതത്തിൽ പലപ്പോഴും അവർ പരാജയപ്പെട്ടു. മിനിസ്ട്രിയിൽ എല്ലാവരും നന്നായിട്ട് തന്നെ ആത്മാവ് വ്യാപരിക്കുന്നുണ്ട്. യോശുവയും കാലേബും യഹോവയെ പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിച്ചു, അനുസരിച്ചു. ശുശ്രൂഷയിൽ മാത്രമല്ല, അവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ അനുസരിച്ചു. എന്നാൽ ന്യായാധിപന്മാരിൽ മിക്കവരും പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അനുഗമിച്ചു. അവരെന്ത് ചെയ്തു? ദൈവം അവരെ ഫലമേൽപ്പിച്ചതായ ദൗത്യം നിർവഹിച്ചു എന്ന് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഇത് ഒരു ഐഡിയൽ സ്റ്റേജ് അല്ല. ന്യൂ ടെസ്റ്റമെന്റിൽ കർത്താവ് എന്താണ് ന്യൂ ടെസ്റ്റമെന്റിൽ വേദപുസ്തകത്തിൽ പറയുന്നത്? അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം 32-ാം വാക്യത്തിൽ പറയുന്നത്, അനുസരിക്കുന്നവരുടെ മേൽ പകരപ്പെടുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അല്ലേ? അപ്പോൾ ഇവിടെ ദൈവം പൂർണ്ണ ഹൃദയത്തോടെ അനുസരിക്കാൻ തയ്യാറാകാത്തവരെയും ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്, ആത്മാവിനെ നിറയ്ക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ വിസ്ഡം പലപ്പോഴും നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ഇതിനൊരു പ്രധാന കാരണം ഉണ്ടാകാം. എൻ്റെ നോട്ടത്തിൽ ഈ പഴയ നിയമത്തിലെ ജനങ്ങളുടെ they were people of less understanding. അവർക്ക് ദൈവത്തെ ഒന്നും പൂർണ്ണമായിട്ടൊന്നും അറിയാവുന്നവരൊന്നുമല്ല. അവർക്ക് വേദപുസ്തകം നന്നായിട്ട് മൊത്തമായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അവർ വെളിപ്പാടിൽ ഇങ്ങനെ വളരുന്ന ഒരു സ്റ്റേജാണ്. പൂർണ്ണ വെളിപ്പാടായ യേശുക്രിസ്തുവിനെ അവർക്ക് അറിയത്തേയില്ല. ക്രിസ്തു പ്രത്യക്ഷനാകും വരെ ദൈവം, എൻ്റെ ചിന്ത, ജനങ്ങളോട് കുറെ കൂടെ ഒക്കെ സോഫ്റ്റായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരുന്നത് എന്നാണ്. എന്നാൽ ഇപ്പം നമുക്ക് വചനമുണ്ട്, നമുക്ക് യേശുവുണ്ട്, നമ്മളെ വഴി നിർത്താൻ പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ട് അനുസരിക്കാതെയും നമുക്ക് ആത്മാവിനെ അനുഭവിക്കാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ അനുഭവിക്കണമെന്നോ നിർബന്ധമില്ല. ഇന്നിപ്പോൾ എന്താണ്? അനുസരിക്കുന്നവരുടെ മേൽ പകരപ്പെടുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊരു രീതിയിൽ, അല്ലാതെ ന്യായാധിപന്മാർ മനസ്സിലാക്കിയ നിലയിലല്ല. അപ്പോൾ ഈ ന്യായാധിപന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കുമ്പോൾ ദൈവം അവനോടുകൂടെ ഇരുന്നു. ഓരോ സന്ദർഭങ്ങളിൽ ആത്മാവ് അവരുടെ മേൽ വന്നു. ഓരോ സമയത്തിലും ദൈവത്തിന്റെ ആത്മാവ് വരുന്ന എങ്ങനെയെന്നറിയാം? ഒത്നിയേലിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു, അവൻ ന്യായാധിപനായി യുദ്ധം ചെയ്തു. ഗിദെയോന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു, 6-ാം അധ്യായം 34-ാം വാക്യത്തിൽ അവൻ കാഹളമൂതി യുദ്ധം ചെയ്തു. 11-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഇഫ്താഹിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു, അവൻ യുദ്ധം ചെയ്തു. 13-ാം അധ്യായം 25, 14, 6, 19, 15-14 ശിംശോന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു, അവൻ അമാനുഷികമായ പ്രവൃത്തികളെ ചെയ്തു. ജഡ്ജസിന്റെ 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ ദെബോര, അവളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് വന്നപ്പോൾ അവൾ എന്ത് ചെയ്തു? പ്രവചിച്ചു, ന്യായപാലനം ചെയ്തു, യുദ്ധം ചെയ്തു. എല്ലാവരിലും എന്തുണ്ട്? യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് ഒരു കോമൺ പ്രാക്ടീസ് ആയിട്ട് വരുന്നത് അല്ലേ? ദൈവം അവരെ ശക്തീകരിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് ഇവരെ ദൈവം തെരഞ്ഞെടുക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവം ഇവരെ അഭിഷേകം ചെയ്യുന്നത്? ഇത് ഇന്നത്തെ നിലയിൽ ആലോചിക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ്. ദൈവം ചിന്തിക്കുന്നില്ല എല്ലാവരും വഷളന്മാരാണ്, കുറേ പേരുണ്ട് നല്ല ആളുകളെ, ഇവന്മാരെ എന്തെങ്കിലും ഒരു പണി ഏൽപ്പിച്ചേക്കാം എന്ന് വെച്ച് ദൈവം ഇവന്മാരെ അഭിഷേകം ചെയ്യുകയല്ല. നമ്മളൊക്കെ ചിന്തിക്കുന്നത് നമ്മളൊക്കെ നല്ല ആളുകളായതുകൊണ്ട് ദൈവം നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേക കൃപാവരങ്ങളൊക്കെ തരുന്നു എന്നൊക്കെയാണ് നമ്മുടെ ചിന്ത. പക്ഷേ ഇവിടെ കാണുന്നതെന്നറിയാമോ? ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു, അപ്പോൾ ദൈവം ഒരുത്തനെ വിളിച്ച് അഭിഷേകം ചെയ്യുകയാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഒരു ന്യായാധിപൻ എഴുന്നേൽപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു അഭിഷിക്തൻ എഴുന്നേൽപ്പിക്കപ്പെടുന്നത് ആ അഭിഷിക്തന്റെ പ്രത്യേകത കൊണ്ടല്ല. ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു, അപ്പോൾ അവർക്ക് ഒത്നീയേലിനെ കൊടുത്തു. 4-ാം അധ്യായത്തിന്റെ 3 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ വീണ്ടും ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. 6-ാമത്തെ 7-ാം വാക്യത്തിലും ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. അന്നേരമാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അഭിഷിക്തനെ എഴുന്നേൽപ്പിക്കുന്നത്. ഇത് ഇവിടെ വളരെ പ്രസക്തമാണ്. നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ കാലഘട്ടത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അഭിഷേകം ചെയ്യപ്പെടുന്നവനോടൊരു വിഷയമല്ല. ന്യായാധിപൻ അവൻ്റെ ജീവിതമോ അല്ലെങ്കിൽ അവൻ്റെ വിശുദ്ധിയോ ഒന്നും ഇവിടെ ഒരു വിഷയമല്ല. ദൈവം ഒരുത്തനെ അങ്ങ് തിരഞ്ഞെടുക്കുന്നു, അവനെ അങ്ങ് അഭിഷേകം ചെയ്യുന്നു, അവൻ ഒരു വിഷയമല്ല. അപ്പൊ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, we are not anointed because of, we are anointed because of people, we are not anointed because of us. നമ്മളുടെ മേൽ ദൈവം ഒരു സ്പെഷ്യൽ അനോയിന്റിങ്ങോ ഒരു ഗിഫ്റ്റോ തരുന്നത് നമ്മളുടെ പ്രത്യേകത കൊണ്ടല്ല, പ്രത്യുത അത് ആവശ്യമുള്ള കുറച്ച് പേരുള്ളത് കൊണ്ടാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ അഹങ്കാരം പകുതിയെങ്കിലും കുറയും, മൊത്തം പോയില്ലെങ്കിലും. കാര്യം നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മളുടെ എന്തെങ്കിലും പ്രത്യേകത കൊണ്ടാണ് ദൈവം നമ്മളെ കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നതെന്നുള്ളതാണ്. Charismatic gifts are not a reward, it is a gift given for unworthy creatures. അതിനെ ഗിഫ്റ്റ് എന്നാ പറയുന്നത്, റിവാർഡ് എന്നല്ല. നമുക്കുള്ളത് പ്രതിഫലമല്ല, എന്താണ്? കൃപാവരമാണ്. അവിടെ മലയാളത്തിലാണ്, മലയാളത്തിൽ വളരെ കൃത്യമാണ്. It is grace gift, it is not just a gift. Charismata, charisma, charismata എന്ന് പറയും. കാരിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൃപയാണ്. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അർഹതയില്ലാത്ത കാര്യമാണ് ദാനം, അല്ലേ? അല്ലാതെ അർഹതയുള്ളവന് കൊടുക്കുകയാണെങ്കിൽ ദാനമല്ലല്ലോ, അവന് പ്രതിഫലമല്ലേ കൊടുക്കുന്നത്, ദാനമല്ലല്ലോ. Gift itself means that you are not worthy to receive it. അതിൻ്റെ കൂടെ കൃപാ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്? അപ്പൊ കൃപാവരം എന്ന് പറയുന്നത് എൻ്റെ വിശുദ്ധിക്ക് ദൈവം തരുന്ന ഒരു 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 പ്രതിഫലമല്ല. നമ്മുടെയൊക്കെ ചിന്ത എന്നറിയാമോ? ഒരുമാതിരി നന്നായിട്ടൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച് അന്യഭാഷ പറയാൻ കഴിയും. പിന്നെയും കുറെ കൂടെ വിശുദ്ധി അങ്ങോട്ട് കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രവചനവരം കിട്ടും. പിന്നെയും അങ്ങ് വിശുദ്ധിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം വെളിപ്പാടുകളൊക്കെ കിട്ടും. പിന്നെയും വിശുദ്ധി ആയിക്കഴിഞ്ഞാൽ കൈവച്ചാൽ ഉടനെ എന്താ, രോഗികൾ സൗഖ്യമാവും. ഒത്തിരി അങ്ങ് വിശുദ്ധനായി കഴിഞ്ഞാൽ എന്താ, ഭൂതങ്ങളൊക്കെ പുറത്താകും. ഇത് തെറ്റായതാണ്. എന്തിനാണെന്നറിയാമോ കൃപാവരങ്ങളൊക്കെ തരുന്നത്? ഇത് ആവശ്യമുള്ള കുറച്ചുപേരൊക്കെ ഉള്ളത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഇല്ല. എൻ്റെ വിശുദ്ധിക്ക് ദൈവം പ്രതിഫലം തരികയല്ല. ജനങ്ങൾക്ക് രോഗസൗഖ്യമായതുകൊണ്ട് ദൈവം എന്നെ എന്ത് ചെയ്യുന്നു? എന്നെ രോഗസൗഖ്യത്തിനുള്ള വരം തരുന്നു എന്നുള്ളതേ ഉള്ളൂ. You understand? ജനങ്ങൾക്ക് ആവശ്യമുള്ളതുകൊണ്ട്.
രോഗികളില്ലെങ്കിൽ പിന്നെ എൻ്റെ വരം കൊണ്ട് തന്നെ ഗുണം? എനിക്ക് ഞാൻ രോഗശാന്തി വരമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചോ, ഇവിടെ ഉള്ളവരെല്ലാം നല്ല ആരോഗ്യമായിട്ട് ഇരിക്കുക, എൻ്റെ രോഗശാന്തി വരം കൊണ്ട് വല്ല ഗുണമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോൾ രോഗികളാണ് എന്നെ രോഗശാന്തി വരെ പ്രാപ്തനാക്കുന്നത്. You understand? അപ്പോൾ രോഗശാന്തി വരം തന്നതിന് ഞാൻ രോഗികൾക്ക് നന്ദി പറയണം. കാര്യം അവരില്ലായിരുന്നെങ്കിൽ പിന്നെ എനിക്ക് രോഗശാന്തി വരം കൊണ്ട് പ്രയോജനമില്ലായിരുന്നല്ലോ. ഞാൻ I exercise almost all charismatic gifts. ഞാൻ നോർത്ത് ഇന്ത്യ ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് ആളുകൾക്ക് ആവശ്യമുള്ളത് കൊണ്ട് അവിടെ എല്ലാ കൃപാവരങ്ങളും നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ വെളിപ്പെടുത്തേണ്ടി വരുന്നു. അങ്ങനെ വെളിപ്പെടുത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ അവർക്കത് ആവശ്യമുള്ളത് കൊണ്ടാണ്. രോഗികൾ നമ്മുടെ അടുത്ത് വരുന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നു. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാത്തവരുമാണ്, അവർക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല. അവരുടെ ജീവിതത്തിൻ്റെ ഡിസ്ട്രസ്, ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ, ഭൂതബാധിതരായ ആളുകൾ വരുന്നു, all kind of problems. You know what happens? We just pray and God heals people. The demons are cast out and all kind of charismatic gifts are exercised in the mission field. എന്തുകൊണ്ട്? ജനങ്ങൾ ആവശ്യമുള്ളവരായതുകൊണ്ട്. അപ്പം ഞാനിങ്ങനെ കോളറൊക്കെ പിടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനെക്കുറിച്ച് 1 പത്രോസ് 4-ാം അധ്യായം 10-ാം വാക്യം മാത്രം ഒന്ന് വായിക്കുകയാണ്. അത് ഞാൻ പിന്നീട് വരങ്ങളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ പറയാൻ ഉള്ള ഭാഗമാണ്, എങ്കിലും ആ ഭാഗം ഒന്ന് വായിക്കാം. 4:10. ഓരോരുത്തരും വരം ലഭിച്ചതുപോലെ ദൈവകൃപയുടെ, വിവിധമായ ദൈവകൃപയുടെ, അല്ലേ, മാനിഫോൾഡ് ഗ്രേസ്, വിവിധമായ ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് എന്ത് ചെയ്യുക? അന്യോന്യം ശുശ്രൂഷിപ്പീൻ. വരം ലഭിച്ചത് വീട്ടിലിരിക്കാനല്ല, വരം ലഭിച്ചത് എനിക്ക് ഞാൻ വരപ്രാപ്തനാണെന്ന് പറഞ്ഞിരിക്കാനല്ല, നല്ല ഗൃഹവിചാരകനായി അല്ലെങ്കിൽ നല്ല സ്റ്റിവാർഡായിട്ട്. നല്ല സ്റ്റിവാർഡ് എന്താ എപ്പോഴും എന്താ എന്നറിയാമോ? നല്ല സ്റ്റിവാർഡ് ഇപ്പം സപ്പോസ് നിങ്ങൾക്കിപ്പം 5000 ദിർഹം ശമ്പളം ഉണ്ടെന്ന് വെക്കുക. 5000 ദിർഹത്തിനകത്ത് 4000 ദിർഹത്തിന് വീട്ടുകാർക്കെല്ലാം കൂടെ എല്ലാ മാസവും പോയി തുണി എടുക്കുകയാണെങ്കിൽ, do you think that he is a good steward? ആണോ? 5000-നകത്ത് 4000 ദിർഹം പോയി തുണി എടുക്കുകയാണ്, പിന്നെ വാടകയ്ക്ക് വരുമ്പോഴത്തേക്ക് പൈസ കൊടുക്കാൻ ഇല്ല. സ്റ്റിവാർഡാണോ? അല്ല. സ്റ്റിവാർഡ് എന്ന് പറയുമ്പോൾ നീഡ് എവിടെയാണോ അവിടെ സ്പെൻഡ് ചെയ്യുന്നവനാണ്. You understand അതിൻ്റെ ഡിഫറൻസ്? അപ്പോൾ പത്രോസ് പറയാണ്, നിനക്ക് കൃപ വേറെ കൃപാവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? It is manifold grace. Manifold എന്നുള്ള വാക്ക് ശരിക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാക്കാണ്. It is a manifold grace. കൃപ ഓരോരുത്തരും വരം ലഭിച്ചതുപോലെ ദൈവകൃപയുടെ അല്ലെങ്കിൽ വിവിധമായ ദൈവകൃപയുടെ. It is just like a sun ray is entering into a prism. പ്രിസത്തിലേക്ക് ഒരു റേ വന്ന് ഒരു കിരണം വന്ന് കയറിയാൽ എങ്ങനെ ഇറങ്ങിപ്പോകുന്നത് എങ്ങനെയാണ്? 7 ഫോൾഡായിട്ടാണ് ഇല്ലേ? എന്നതുപോലെ ദൈവകൃപ നമ്മളിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് അത് ഇറങ്ങിപ്പോകുന്നത് എന്തായിട്ടാ? കൃപാവരങ്ങളായിട്ടാണ്. എക്സ്പ്രഷനിലാണ് വരം ഉണ്ടാകുന്നത്. ലഭിക്കുന്നത് എന്താണ്? കൃപയാണ്. ഞാൻ പറഞ്ഞത് അത് കൃപാവരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. എന്താണ് ലഭിക്കുന്നത്? എന്താണ്? കൃപയാണ്. അപ്പോൾ അത് പുറത്തോട്ട് പോകുമ്പോഴാണ് എന്തായിത്തീരുന്നത്? കൃപാവരമാകുന്നത്. കൃപാവരം അതെവിടെ ചെല്ലണം? ആർക്ക് ആവശ്യമുള്ളോ അവിടെ ഉണ്ടോ അവിടെ ചെല്ലണം. ഇത് നമ്മുടെ പ്രശ്നം എന്നറിയാമോ? ഇന്ത്യയിൽ 106 കോടി ജനങ്ങളുണ്ടായിട്ട് രോഗശാന്തി വരം പ്രകടിപ്പിക്കാൻ എല്ലാവരും തിരുവല്ലയിലാണ് കൂടുന്നത്. രോഗശാന്തി വരപ്രാപ്തൻ വരുന്നത് എവിടാ? തിരുവല്ലയില. തിരുവല്ലയിൽ അല്ലെങ്കിൽ തന്നെ അവർക്ക് ആശുപത്രി ഇല്ലയോ ആവശ്യം പോലെ. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് നല്ല ഗ്രഹവിചാരകന്മാരാകുന്നെന്നുള്ളതാണ്. Where it is needed you should go there. എവിടെയാണത് ആവശ്യം അവിടെയാണ് പോകേണ്ടത്. നമ്മളെന്തിനാ വെറുതെ പുഷ്പഗിരിക്കാരനെ വെള്ളത്തിലാക്കുന്നത് ഇല്ലേ? അവനവിടെ കാശുള്ളവരും അല്ലയോ, അവനവിടെ ചികിത്സിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ട്. നമുക്കെന്ത് ചെയ്യാം? പൈസ ഇല്ലാത്തവരും കഷ്ടപ്പെടുന്നവരും ദുരിതം അനുഭവിക്കുന്നവരും നിനക്ക് വരമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, വാ ഞാൻ കൊണ്ടുപോകാം, രോഗികളെ കാണിക്കണേ കാണിച്ചു തരാം.